നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുമായിട്ടൊരു ഗ്രേറ്റ് റിവൽറി ആയിരുന്നല്ലോ. ഒടുവിൽ നിങ്ങൾ എട്ട് ബാലൻഡിയോർ നേടി, അദ്ദേഹം അഞ്ച് ബാലൻഡിയോർ, മൂന്ന് ബാലൻഡിയോറുകളുടെ വ്യത്യാസം. നിങ്ങൾ ഒന്നാമത്, അദ്ദേഹം രണ്ടാമത്. എന്തു പറയുന്നു ആ ഒരു റിവൽറിയെക്കുറിച്ച്? ചോദ്യം ലിയോ Messi യോടാണ്. ബാലൻഡിയോർ തന്നെ, ബാലൻഡിയോറിന്റെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലൊക്കെ ഈ വീഡിയോ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, Messi ഈ ചോദ്യത്തിന് മറുപടി പറയുന്നത്. പ്രമുഖ മാധ്യമ പ്രവർത്തകരൊക്കെ ഇതിട്ട് കഴിഞ്ഞു. ഗാസ് നെഡൂല് അദ്ദേഹത്തിന്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ ഇപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇംഗ്ലീഷ് സബ് ടൈറ്റിലോടുകൂടി വരുന്നത് കൊണ്ട് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് Messi പറഞ്ഞത് എന്ന്. Messi ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നത്, അദ്ദേഹം ആദ്യം ഈ ചോദ്യം കേൾക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഒരു നൈസ് സ്റ്റേജ് ആയിരുന്നു, ഒരു ഗോൾഡൻ എറയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾക്കും ഫാൻസിനുമൊക്കെ അതങ്ങനെ തന്നെയായിരുന്നു. പരസ്പരം ഞങ്ങൾ ഫ്യൂൽ ചെയ്തു എന്ന് വേണം പറയാൻ. രണ്ടുപേരും വളരെ കോമ്പറ്റീറ്റീവ് ആയിരുന്നു. അദ്ദേഹത്തിനും എല്ലാം വിജയിക്കണമായിരുന്നു. സോ ഒരു ലോങ് കാലഘട്ടത്തിലേക്ക് ഞങ്ങൾ ചെയ്തു, അങ്ങനെ ഒരു പോരാട്ടം നടത്തി എന്നുള്ളത് റിയലി കമൻഡബിൾ ആണ്. എല്ലാവരും പറയാറുള്ള പോലെ അവിടേക്ക് ആ ഉയരത്തിലേക്ക് എത്തുക എന്നുള്ളത് ഈസിയാണ്, പക്ഷേ അവിടെ തന്നെ തുടരുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ പത്ത് പതിനഞ്ച് കൊല്ലക്കാലമാണ് അവിടെ തുടർന്നത് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായിട്ടും അത് എല്ലാവർക്കും മികച്ചൊരു ഓർമ്മയാണ് എന്ന് Leo Messi പറയുന്നത്. കൃത്യമായിട്ട് Messi ക്ക് Cristiano Ronaldo യോടുള്ള ആ ഒരു ബഹുമാനം അവിടെ വ്യക്തമാണ്. ഈ താരങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനം പലപ്പോഴും നമ്മൾ രണ്ടുപേരുടെയും വാക്കുകളിൽ കണ്ടിട്ടുമുണ്ട്. ഒരിക്കൽ കൂടി Messi അത് പ്രകടമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.